Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് കുറച്ചധികം പെറ്റ്സുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കാം. എന്നാലാണ് ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോ ഒക്കെ തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യമായിട്ട് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ബീഗിളിന്റെ ഫീമെയിൽ പപ്പീസാണ്. വിത്തൗട്ട് KCയിൽ നല്ല റേറ്റ് കുറവിനാണ് വന്നിരിക്കുന്നത്. 8500 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. ബീഗിൾ പപ്പീസ് ഫീമെയിൽ പപ്പി മാത്രമേ ഉള്ളൂ. കൊടുങ്ങല്ലൂരാണ് ലൊക്കേഷൻ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല വിലക്കുറവിൽ ബീഗിളിന്റെ പപ്പീസിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാവുന്നതാണ്. അടുത്ത് വന്നിരിക്കുന്നത് ജാക്ക് റസലിന്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. ഒരു പപ്പിയുടെ റേറ്റ് വരുന്നത് 19,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. സെയിം ബ്രീഡർ തന്നെ കൊടുങ്ങല്ലൂരിൽ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പം നിങ്ങളുടെ പെറ്റ്സുകൾ സെയിലുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും അതേപോലെ വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 30 സെക്കൻഡോളം വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. റേറ്റ്, പ്ലേസ്, പെറ്റ്സിന്റെ ഡീറ്റെയിലും കാര്യങ്ങളും മെസ്സേജ് അയക്കാൻ മറക്കരുത്. അപ്പൊ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടണമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ലാബിന്റെ പപ്പിയാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ ഈ പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 7000 രൂപയാണ്. ലാബിന്റെ പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡേഴ്സിനായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പൊ നിങ്ങൾ ബ്രീഡേഴ്സിനൊക്കെ വിളിച്ചിട്ട് കിട്ടാത്ത നമ്പറുകൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ചില നമ്പറുകളൊക്കെ ബ്രീഡേഴ്സിന്റെ Whatsapp നമ്പറുകളായിരിക്കും തന്നിരിക്കുന്നത്. അടുത്ത നമുക്ക് പറവകളാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പീസ് റേറ്റ് 400 രൂപയാണ് ഒരെണ്ണത്തിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. നല്ല പ്രാവുകളൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. കുറച്ചധികം പറവകൾ കൊടുക്കാനുണ്ട്. 400 രൂപയാണ് പീസ് റേറ്റ്. ബൾക്കൊക്കെ എടുക്കണമെങ്കിൽ റേറ്റും കാര്യങ്ങളും അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഷിറ്റ്സുവിന്റെ പപ്പീസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് മെയിൽ പപ്പിക്ക് 10,800 രൂപയും ഫീമെയിൽ പപ്പിക്ക് 9,800 രൂപയാണ് റേറ്റ് വരുന്നത്.
ഷിറ്റ്സു പപ്പികൾ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഫാദറിന്റെ ഫോട്ടോയാണ് നമ്മളിതിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഒരു അഡൽട്ട് മെയിൽ കാറ്റാണ് വന്നിരിക്കുന്നത്. 2 വയസ്സ് പ്രായമുണ്ട്. സ്റ്റഡ് മെയിലാണ് വന്നിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിൽ ചാവക്കാടാണ് ലൊക്കേഷൻ. അപ്പോൾ ഇതിന്റെ റേറ്റ് അവർ ചോദിക്കുന്നത് 3600 രൂപയാണ് ഇതിന്റെ വില വരുന്നത്. നല്ലൊരു വെറൈറ്റി കളറാണ്, അതേപോലെ നല്ല റിസൾട്ടുള്ള സ്റ്റഡ് മെയിലും കൂടിയാണ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ അഡൽട്ട് സ്റ്റഡ് മെയിലിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. 3600 രൂപ. നല്ല ഹെയർ ക്വാളിറ്റിയും അതേപോലെ നല്ലൊരു വെറൈറ്റി കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ളൊരു മെയിൽ കാറ്റാണ് വന്നിരിക്കുന്നത്, സ്റ്റഡ് മെയിൽ. അടുത്തത് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഒരു പശുവാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 7 മാസം ചെന കഴിഞ്ഞ ചെനയുള്ളതാണ്. രണ്ടാമത്തെ പ്രസവമാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 25,000 രൂപയാണ് ഇതിന്റെ റേറ്റ് ചോദിക്കുന്നത്. കുറ്റിപ്പുറാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പശുവിനെ എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അമേരിക്കൻ ബുള്ളിയുടെ സ്റ്റാൻഡേർഡ് ടൈപ്പ് 3 മാസം പ്രായമുള്ള മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. ടോപ്പ് ബ്ലഡ് ലൈൻ വരുന്ന പപ്പിയാണ് വന്നിരിക്കുന്നത് അമേരിക്കൻ ബുള്ളിയുടെ. അപ്പൊ ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 30,000 രൂപയാണ് റേറ്റ് വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല ബ്ലഡ് ലൈൻ വരുന്ന അമേരിക്കൻ ബുള്ളിയുടെ മെയിൽ പപ്പീനെ 3 മാസം പ്രായമുണ്ട്. പപ്പീനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയതാണ്. സ്റ്റാൻഡേർഡാണ് വന്നിരിക്കുന്നത് സൈസ്. അരോണ ഫിഷാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. ചാലക്കുടിയാണ് ലൊക്കേഷൻ. 22 ഇഞ്ച് സൈസ് ഉണ്ട്. ഇതിന്റെ റേറ്റ് അവർ ചോദിക്കുന്നത് 5000 രൂപയാണ് റേറ്റ് ആയിട്ട് ചോദിക്കുന്നുള്ളൂ. അപ്പോൾ അത്യാവശ്യം നല്ല സൈസുള്ള അരോണ ഫിഷിനെ എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ചാലക്കുടിയാണ് ലൊക്കേഷൻ. കൊറിയറും കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത നമുക്ക് ഫ്രഞ്ച് ബുൾഡോഗിന്റെ നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള പപ്പീസുകളാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. ആലപ്പുഴയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. മെയിൽ പപ്പിക്ക് 26,000 രൂപയും ഫീമെയിൽ പപ്പിക്ക് 22,000 രൂപയാണ് റേറ്റ് ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഫ്രഞ്ച് ബുൾഡോഗിന്റെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ല അടിപൊളി കളർ കോമ്പിനേഷനിലുള്ള പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉണ്ട്, ബ്രൗൺ ആൻഡ് വൈറ്റ് ഉണ്ട്.
അടുത്ത് നമുക്ക് free അഡോപ്ഷൻ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ Dashundന്റെ 9 മാസം പ്രായമുള്ള ഒരു ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പത്തനംതിട്ടയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ പത്തനംതിട്ട ഉള്ളവർക്കാണ് free അഡോപ്ഷൻ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ Dashundന്റെ ഫീമെയിൽ പപ്പിനെ എടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. 9 മാസമാണ് പ്രായമുള്ളൂ, ഫീമെയിലാണ്, Dashund. അപ്പോൾ ഇതേപോലെ പെറ്റ്സുകളൊക്കെ free അഡോപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. അടുത്തത് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് നാടൻ കോഴിക്കുഞ്ഞുങ്ങളാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. 1.5 മാസം പ്രായമായത്. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നല്ല കാപ്പി കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. ഇതിന്റെ പീസ് റേറ്റ് 220 രൂപയാണ് ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. 7 പീസ് കൊടുക്കാനുണ്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല തനി നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ 1.5 മാസമായതൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോണ്ടാക്ട് ചെയ്യുക. നല്ല കളേഴ്സിലുള്ളതൊക്കെയാണ് വന്നിരുന്നത്. പുള്ളിക്കോഴി കുഞ്ഞുങ്ങളുണ്ട്. 220 രൂപയാണ് പീസ് റേറ്റ് വന്നിരിക്കുന്നത്. രാജപാളയത്തിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസും ഉണ്ട്. പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. മെയിൽ പപ്പിക്ക് 9,000 രൂപയും ഫീമെയിൽ പപ്പിക്ക് 7,000 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല രാജപാളയം പപ്പീസുകൾ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ ബ്രീഡറെ Whatsappൽ മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. Whatsapp നമ്പറാണ് തന്നിരിക്കുന്നത്, Whatsapp ഓൺലി. അടുത്ത് നമുക്കൊരു ഫീമെയിൽ ആടാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. പാലക്കാട് ജില്ലയിൽ വാണിയമ്പാറയാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നല്ല ക്രോസ് ബ്രീഡ് പെടയാട്, ക്രോസിങ്ങിന് ടൈം ആയതാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് ചോദിക്കുന്നത് 10,500 രൂപയാണ്. 10,500 ഇതിന്റെ റേറ്റ് അവർ ചോദിക്കുന്നത്. അപ്പോൾ നല്ല വലിപ്പമുള്ള ക്രോസ് ബ്രീഡ് ഫീമെയിൽ ആടിനെ എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്.
20 ദിവസം പ്രായമായിട്ടുള്ള ലഗോൺ കോഴിക്കുഞ്ഞുങ്ങളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. വൈലത്തൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 20 കോഴിക്കുഞ്ഞുങ്ങൾ കൊടുക്കാനുണ്ട്. പീസ് റേറ്റ് 20 രൂപ തന്നെയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഓൾ കേരള ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ലഗോൺ കോഴിക്കുഞ്ഞുങ്ങൾ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. 20 ദിവസം പ്രായം കഴിഞ്ഞതാണ്. പീസ് റേറ്റ് 20 രൂപയാണ് ചോദിക്കുന്നുള്ളൂ. അടുത്തതായിട്ട് നമുക്ക് തിരുവനന്തപുരം ജില്ലയിൽ ആറ്റിങ്ങലിൽ നിന്ന് നമുക്ക് ഫിഷാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. റെഡ് ജുവൽ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ പെയറിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 140 രൂപയാണ് റെഡ് ജുവൽ പെയർ റേറ്റ് വന്നിരിക്കുന്നത്. കൊറിയറും കാര്യങ്ങളും ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഒരു പെയറാണ് കൊടുക്കാനുള്ളത്.